ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായി വന്നു. ഇന്ന് പുട്ടും കടലയാണ്. അപ്പോൾ കടല കുക്കറിലിട്ടു. ശേഷം 2 സവോളയും ഉപ്പുമെല്ലാം ഇട്ട് അത് ആദ്യം ഒന്ന് വേവിക്കാൻ വെച്ചു. ഒപ്പം തന്നെ ചായയും കൂടി തിളപ്പിക്കാനായിട്ട് വെച്ചു. പുട്ടുപൊടി നനച്ചു. ഒപ്പം കുറച്ച് തേങ്ങയും ചിരണ്ടിയെടുത്തു. അങ്ങനെ പുട്ടുണ്ടാക്കാനായിട്ട് വെച്ചു. കടല വെന്ത് കഴിഞ്ഞപ്പോൾ കടലക്കറി ഉണ്ടാക്കി. അതിനുശേഷം ഇന്ന് പിള്ളേർക്ക് സ്കൂളിൽ ബീഫ് ബിരിയാണിയാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ അതിനായിട്ട് ബീഫ് ബിരിയാണി ഉണ്ടാക്കിയായിരുന്നു. ഇപ്പോൾ വിസിലെല്ലാം പോയി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് കുട്ടികളുടെ ലഞ്ച് ബോക്സിലേക്ക് എടുത്തു വെച്ചു. സൈഡ് ഡിഷായിട്ട് തൈരാണ് കൊടുത്തു വിടുന്നത്. പിന്നെ ഡിസുകുട്ടിക്ക് സ്നാക്സായിട്ട് ചക്കര വരട്ടിയും അതുപോലെ കുറച്ച് നട്ട്സും ഒരെണ്ണത്തിനകത്ത് പക്കവടയുമാണ് കൊടുത്തുവിടുന്നത്. അവർക്ക് 2 സ്നാക്സ് കൊടുക്കണം. അപ്പോൾ മക്കൾ രണ്ടുപേരും റെഡിയായി അവർ സ്കൂളിൽ പോയി. അതിനുശേഷം ഞാൻ കഴിക്കാൻ വന്നു. പുട്ടും കടലയും ഒപ്പം ഒരു ഗ്ലാസ് ചായയും കൂടെ എടുത്തു. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.